കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി സോഷ്യൽ മീഡിയയിൽ സജീവമാണെങ്കിലും നോറ മുസ്കാനെ കുടുംബ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ മത്സരാർത്ഥിയായി എത്തിയതിനു ശേഷമാണ്. മനോഹരമായി നൃത്തം ചെയ്യുന്ന, എന്ത് കാര്യത്തിലും ഏത് സാഹചര്യത്തിലും തന്റെ അഭിപ്രായം പറയാൻ മടിക്കാത്ത മത്സരാർത്ഥിയായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ നോറ. ഒറ്റയ്ക്ക് വന്ന് ഗെയിം കളിച്ചുവെന്നത് നോറയ്ക്ക് പ്രേക്ഷക പ്രീതി ലഭിക്കാൻ കാരണമായി. കോഴിക്കോട് സ്വദേശിയായ നോറ ബിഗ് ബോസിലെത്തിയത് ഡിജിറ്റൽ കണ്ടന്റ് ക്രിയേറ്റർ എന്ന ലേബലിലാണ്. ഫൈനൽ ഫൈവിൽ പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഗ്രാൻഡ് ഫിനാലെയ്ക്ക് തൊട്ടുമുമ്പ് നോറ പുറത്തായി. മോഡലിംഗ്, യാത്രകൾ എന്നിവയാണ് നോറയുടെ വിനോദങ്ങൾ. ബിഗ് ബോസിന് ശേഷം അഭിമുഖങ്ങളും യാത്രകളും മോഡലിംഗുമെല്ലാമായി തിരക്കിലാണ് താരം. എങ്കിലും ആരാധകർക്കായി സോഷ്യൽ മീഡിയ വഴി വിശേഷങ്ങളെല്ലാം പങ്കിടാറുണ്ട്. ബിഗ് ബോസിൽ വെച്ചാണ് താൻ പ്രണയത്തിലാണെന്ന കാര്യം നോറ വെളിപ്പെടുത്തിയത്. നോറയുടെ ആദ്യ വിവാഹം പരാജയപ്പെട്ടിരുന്നു. അന്ന് അനുഭവിച്ച ദുരിതങ്ങളെക്കുറിച്ചെല്ലാം നോറ ഹൗസിൽ വെച്ച് തുറന്നു പറഞ്ഞിരുന്നു. വെറും 22 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്നപ്പോഴായിരുന്നു വിവാഹമോചനം. ഷൈബ സദാത്ത് എന്നാണ് നോറയുടെ യഥാർത്ഥ പേര്. കോവിഡ് സമയത്ത് നോറയുടെ വിവാഹം പെട്ടെന്ന് ഉറപ്പിക്കുകയായിരുന്നുവത്രേ. പിന്നീട് വിവാഹം നടന്നു. എന്നാൽ അത് ഏറെ നാൾ നീണ്ടുനിന്നില്ല. വൈകാതെ ഡിവോഴ്സായി. എന്നാൽ നോറയുടെ വീട്ടുകാർക്ക് അത് അംഗീകരിക്കാനായില്ല. 21 വയസ്സിലാണ് വീട്ടുകാർ വിവാഹം നടത്തുന്നത്. 22-ൽ ഡിവോഴ്സും നടന്നു. ആ സംഭവത്തിന് ശേഷം ഉപ്പയും നോറയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായതായും നോറ ഹൗസിൽ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ നോറ വീണ്ടും പ്രണയത്തിലാണ്. ഹൗസിൽ വെച്ച് താൻ പ്രണയത്തിലാണെന്ന് നോറ വെളിപ്പെടുത്തുകയും ഒരു എപ്പിസോഡിൽ കാമുകനൊപ്പമുള്ള ചിത്രം പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കാമുകന്റെ പേരോ മറ്റ് വിവരങ്ങളോ നോറ വെളിപ്പെടുത്തിയിട്ടില്ല. ബിഗ് ബോസ് കഴിഞ്ഞ് തിരികെ വന്ന നോറയെ സ്വീകരിക്കാൻ എയർപോർട്ടിലെത്തിയതും കാമുകനായിരുന്നു. മാത്രമല്ല ഇരുവരും ഏറെ നാളുകളായി ഒരുമിച്ചാണ് താമസവും യാത്രകളുമെല്ലാം. ജെ എന്ന ചുരുക്കപ്പേര് നൽകിയാണ് കാമുകനെ നോറ വിളിക്കുന്നത്. പൊതുവെ നോറയ്ക്കൊപ്പം ഫോട്ടോയിലും വീഡിയോയിലും പ്രത്യക്ഷപ്പെടുമ്പോഴെല്ലാം കാമുകൻ മാസ്ക് ധരിക്കാറുണ്ട്. എന്നാൽ അടുത്തിടെയാണ് മാസ്ക് നീക്കം ചെയ്ത് മുഖം പുറത്ത് കാണിക്കാൻ തുടങ്ങിയത്. ഇപ്പോഴിതാ തന്റെയും ജെയുടെയും പ്രണയത്തിന് എത്രത്തോളം ആഴമുണ്ടെന്ന് പറയുകയാണ് നോറ. ആദ്യം പരിചയപ്പെട്ടപ്പോഴുള്ള ഫോട്ടോയും നോറ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങളുടെ പ്രണയകഥ നക്ഷത്രങ്ങളിൽ എഴുതിയതാണെന്ന് നോറ പറയുന്നു. ശ്രദ്ധിക്കപ്പെട്ടതോടെ പോസിറ്റീവും നെഗറ്റീവുമായ നിരവധി കമന്റുകൾ വീഡിയോയ്ക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ആൾ ചുള്ളനാണ്, കൊറിയൻ ലുക്കുണ്ട്, ബോളിവുഡ് നടനെ പോലെയുണ്ട് എന്നെല്ലാമാണ് ഇരുവരെയും ഇഷ്ടപ്പെടുന്നവർ കുറിച്ചത്. ബംഗാളി കപ്പിളെന്ന് വിളിച്ച് ചിലർ ഇരുവരെയും പരിഹസിച്ചിട്ടുണ്ട്. അതേസമയം നോറയുടെ കാമുകൻ അന്യമതസ്ഥനാണെന്നും അതിനാൽ നോറയുടെ കുടുംബത്തിന്റെ പിന്തുണയില്ലെന്നും ചിലർ കുറിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് വ്യക്തമല്ല. വിവാഹം ഉടനെയുണ്ടാകുമോയെന്ന ചോദ്യവും ആരാധകരിൽ നിന്ന് ഉയരുന്നുണ്ട്. വിദേശത്തേക്ക് ചേക്കേറാനുള്ള ശ്രമവും നോറയും കാമുകനും ആരംഭിച്ചു കഴിഞ്ഞു. അടുത്തിടെ മീഡിയയോട് സംസാരിക്കവെ വിവാഹം ഉടനെയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം എന്ന് മാത്രമാണ് കല്യാണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നോറ നൽകിയ മറുപടി.